അത്യന്തം നാടകീയമായിട്ടുള്ള സംഭവങ്ങളാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നെവിൻ ക്വിറ്റ് ചെയ്തെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട് കൂടെ നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. 4 പേര് ഇതിനോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച 7 പേരും നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് സ്വേച്ഛാധിപതികളായിട്ടുള്ള നിവിനും ജിസേലും തന്നെ ബിഗ് ബോസ് ഹൗസിൽ അരങ്ങ് വാഴുമ്പോഴാണ് അനുമോളെ തല്ലി നിവിൻ പുറത്തായെന്നുള്ള വാർത്തകളൊക്കെ വരുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ നമുക്ക് സത്യാവസ്ഥകൾ പരിശോധിക്കാം. ചൊവ്വാഴ്ച വൈകുന്നേരം 6:45 വരെ വോട്ടിംഗ് റിസൾട്ട് ഇപ്പം നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്ന രേണു സുധീനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. രേണു സുധി ആർക്കും തന്നെ അട്ടിമറിക്കാൻ സാധിച്ചില്ല. രേണുവിന്റെ വോട്ട് ഓരോ മണിക്കൂറിലും കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. രേണുവിന്റെ വോട്ട് 27,454 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റു മത്സരാർത്ഥികൾക്ക് വെല്ലുവിളി ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് ആതിരയുടെ ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ സ്ട്രോങ് സംസാരം കൊണ്ടും വ്യക്തമായിട്ടുള്ള നിലപാട് കൊണ്ടും വോട്ടിംഗ് നേടുകയാണ് ആതിര. 25,343 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ബിന്നിനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ബിന്നി ചില സമയങ്ങളിലൊക്കെ അടിപതറി പോകുന്നുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള തിരിച്ചുവരവ് തന്നെ നടത്തുന്നുണ്ട്. 24,738 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിലാഷിനെയാണ്. അഭിലാഷിന്റെ വോട്ട് നല്ല രീതിയിൽ കുതിച്ചു കയറുന്നുണ്ട്. 24,203 വോട്ടുമായിട്ട് അഭിലാഷ് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് നൂറേനെയാണ് കാണാൻ സാധിക്കുന്നത്. നൂറ കഴിഞ്ഞ മണിക്കൂറിൽ അപേക്ഷിച്ച് നേരിയതുള്ള വോട്ടിംഗ് തകർച്ചകൾ നേരിട്ടിട്ടുണ്ടെങ്കിലും വരും മണിക്കൂറിൽ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. 20,456 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ആറാം പൊസിഷനിൽ ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന ആര്യനെയാണ് കാണാൻ സാധിക്കുക. എന്നാൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും ആര്യനും അട്ടിമറികൾ നടത്താം. 19,892 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒനിയലിനെ തന്നെയാണ്. ഒനിയലിനാണ് നിലവിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് തകർച്ച നേരിടുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഒനിയലും തിരിച്ചു വരുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം വരും മണിക്കൂറിലെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.